നമ്മളൊക്കെ സാധാരണ കേട്ടിട്ടുള്ള കേരള രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് അടവ് നയം എന്നുള്ളത്. ഇടതുപക്ഷക്കാരാണ് ഈ അടവ് നയം എന്നുള്ള വാക്കൊക്കെ ഉപയോഗിക്കുക, വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്നുള്ള വാക്കൊക്കെ ഉപയോഗിക്കുക. അതുപോലെ ഒരു അടവ് നയമാണ്. യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ ശത്രുക്കളാണ് എങ്കിലും എല്ലാവരെയും കൂടി ഒറ്റയടിക്ക് ശത്രുക്കളാക്കാനായിട്ട് ബി ജെ പി ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഓരോരുത്തരെ വ്യത്യസ്തമായി ആക്രമിക്കണം. ഒരാളെ ആക്രമിക്കുമ്പോൾ മറ്റൊരാളെ കൂട്ടുപിടിക്കണം. അതിനു വേണ്ടിയിട്ടാണ് മുസ്ലിംസിനെ ആക്രമിക്കാനുള്ള ആ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് ക്രിസ്ത്യാനികളെ കൂട്ടുപിടിക്കുന്നത്. ഇത് മനസ്സിലാവാതെ പോകുന്ന നമ്മുടെ കാസയ്ക്കുണ്ട് ഈ അവസാനം ചോറ് ഊണ് കഴിക്കുമ്പോൾ കൈ വെട്ടിക്കളയുന്നുള്ളത് അവർക്കും അറിയാം. കാരണം പിന്നെ ഈ ചില സാങ്കേതിക പ്രശ്നങ്ങളെ കൊണ്ട്, ഇ ഡി അങ്ങനെയുള്ള പ്രശ്നങ്ങളെ കൊണ്ടൊക്കെ അനുകൂലിക്കുന്നവരാണ് കുറച്ച് പേര്. കുറച്ച് എന്തായാലും ബോധമില്ലാത്തവരും ഉണ്ടാവുമല്ലോ. പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ക്രിസ്തുമസായിട്ട് ബന്ധപ്പെട്ടിട്ട് കരോള്, കേക്ക് ഇതൊക്കെ നമ്മുടെ നമ്മളൊക്കെ എല്ലാവരും ഏറ്റെടുക്കുന്നതാണ്. കാരണം എല്ലാത്തരം ആഘോഷങ്ങളുടെ ഭാഗമായിട്ടും ഈ ഫുഡ് ഒരു പ്രധാന ഘടകമാണല്ലോ. കേക്കിന് ഇന്ത്യയിൽ എന്തെങ്കിലും പ്രാധാന്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ പഴങ്കഞ്ഞി മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ കേക്ക് വിദേശത്ത് നിന്ന് വന്നത് തന്നെയാണ്. നമ്മളുടെയൊക്കെ ബിസിനസ്, ഞാനൊക്കെ ഡെക്കറേഷൻ മേഖലയിൽ നിൽക്കുന്നതാണ്. എൻ്റെയൊക്കെ ബിസിനസ് എന്നുള്ളത് തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആദ്യം വരുന്നത്. പിന്നീട് അത് ഏറ്റെടുക്കപ്പെടുന്നതാണ്. ഇപ്പം ഇന്ന് നമുക്കെല്ലാം അങ്ങനെയൊക്കെ തന്നെയാണല്ലോ, ഓരോ ഇടത്തുനിന്ന് വരും, പിന്നീട് അത് ഏറ്റെടുക്കപ്പെടും. പറഞ്ഞു വരുന്നത് വേറൊന്നുമേ അല്ല, ക്രിസ്തുമസുമായി ബന്ധപ്പെട്ടിട്ട് പാലക്കാട് നല്ലേപ്പിള്ളിയിലുണ്ടായ കരോൾ സം കരോൾ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ ആക്രമണം, ആ ആക്രമണം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നുള്ളത് തന്നെയാണ്. ഇന്നിപ്പോൾ തൃശ്ശൂർ ഭദ്രാസനാധിപൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പാല് കൊടുക്കുക തല്ലിക്കൊല്ലുക എന്നുള്ള രീതിയാണ്. അത് പാല് കുടിക്കുമ്പോൾ മനസ്സിലാവണില്ല എന്ന് മാത്രം. അന്നിപ്പോൾ അങ്ങനെ പറയുന്നതിന് ഒരു കാരണമുണ്ട്. എന്ന് വെച്ചാൽ ഇതാണ് വിചാരധാര എന്നുള്ള പുസ്തകം. വിചാരധാര നമുക്കറിയുന്ന പോലെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ആന്തരിക ഭീഷണികൾ. ആന്തരിക ഭീഷണികളിൽ പ്രധാനമായിട്ട് പറയുന്നത് മുസ്ലിംകൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകൾ. അപ്പോൾ ആദ്യത്തെ ആക്രമണം മുസ്ലിംസിനെതിരെ നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ക്രിസ്ത്യാനികൾ കൂടെ നിൽക്കുന്നു. നാളെ ഈ കൊടയും കുരിശും അവനാൻ്റെ വീട്ടിലേക്ക് വരുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. കാരണം ഓരോ ശത്രുക്കളെ തീർത്തുകൊണ്ടല്ലേ വരാൻ പറ്റുള്ളൂ.
യേശുക്രിസ്തു എന്ന് പറയുന്ന ദൈവം കന്യകയിലുണ്ടാക്കിയ ആ വ്യക്തിയെ മനുഷ്യരുടെ മുഴുവനും പാപത്തിന് വേണ്ടി ദൈവം തന്നെ കുരിശിലേറ്റി പീലാത്തോസിൻ്റെ അനുയായികൾ കുന്തം കൊണ്ട് കുത്തി ആണിയടിച്ച് കൊന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് അദ്ദേഹം എഴുന്നേറ്റ് അങ്ങേര് കുറേ പേരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് പിന്നെ അങ്ങേര് സ്വർഗത്തിലേക്ക് പോയി എന്നാണ് കഥ.
ആരുടെ പാപത്തിന് വേണ്ടിയാണോ ഇങ്ങേര് മരിച്ചത്? അങ്ങേര് മരിച്ചതിന് ശേഷവും പിന്നെയും പാപികളെ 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 എന്നും പറഞ്ഞുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ അവരവരെ തന്നെ അഭിസംബോധന ചെയ്യുന്നത്. പിന്നെ മനുഷ്യരെ മൊത്തത്തിൽ പറ്റിക്കാനായിട്ട് ചതിയും വഞ്ചനയും പറ്റിക്കലും കുരിശും കുരിശ് കച്ചവടവും ബൈബിള് കച്ചവടവും യേശു കച്ചവടവും യഹോവ കച്ചവടവും സേവനത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും പേരിൽ ക്രിസ്തു ദാ വരുന്നു, വന്നു കഴിഞ്ഞു, ഞാനിതാ വന്നു, മരിച്ചുപോയവരെല്ലാം എഴുന്നേൽക്കും എന്ന ശുദ്ധ മണ്ടത്തരവും പറഞ്ഞുകൊണ്ട് പാവങ്ങളെ ആഫ്രിക്കയിലും ഇന്ത്യയിലും ലോകമെമ്പാടും കൺവെർട്ട് ചെയ്ത് നടക്കുന്ന പാർട്ടികളുടെ അതിവിചിത്രമായിട്ടുള്ള ഭാരതം മുഴുവനും കൺവേർഷൻ നടത്തുന്നത് കേരളത്തിൽ നിന്ന് കെട്ടിയെടുത്തതുങ്ങളാണ്.
ഇദ്ദേഹം ഗോപാലകൃഷ്ണൻ, ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അത്ര മനോഹരമായ വാക്കുകളാണ് നോക്കൂ, ശരിക്കും ആദരിക്കപ്പെടേണ്ട വാക്കുകളാണ്. കാസയ്ക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ്. അവർക്ക് വളരെ സന്തോഷമായി ഇത്രയും നല്ല വാക്കുകളൊക്കെ കടമെടുക്കാലോ. പലരും കാണാൻ വൈകിപ്പോയത് കൊണ്ടായിരിക്കാവുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നാവില്ല. എന്തായാലും ഇത്തരം ആളുകളുടെ കൂട്ടുകെട്ട് നല്ല സഹവാസം നന്നായി വരും എന്നുള്ളതിൽ എല്ലാ നിലയ്ക്കുള്ള ആശംസകളും എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസയൊക്കെ നേർന്നുകൊണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നന്നായിട്ട് ഇറച്ചി കൂട്ടാനും കേക്കൊക്കെ കഴിക്കുക എന്നുള്ളത് തന്നെയാണ് ക്രിസ്തുമസ്. അതിനപ്പുറം ഈ വക കുത്തിത്തിരിപ്പൊന്നുമല്ല. എല്ലാവർക്കും നല്ല ക്രിസ്തുമസ് ആശംസകൾ.